2024 അവസാനിച്ചതോടെ പല മാർക്കറ്റിംഗ് രീതികൾക്കും വ്യത്യാസം വരുമെന്നാണ് മാർക്കറ്റിംഗ് മേഖലയിലെ വിദഗ്ധ പഠനങ്ങൾ പറയുന്നത്. തങ്ങളുടെ ബ്രാൻഡിന്റെ വിൽപ്പനയ്ക്കായി എന്തും ചെയ്യാൻ മടിക്കാത്ത ബ്രാൻഡുകൾ ഇനി വാസ്തവമുള്ള കാര്യങ്ങളുമായി കസ്റ്റമേഴ്സിനെ നേരിടേണ്ടി വരും. ഷോക്ക് വാല്യൂ പോലുള്ള പരിപാടികൾക്ക് പകരം 100% സുതാര്യവും ആധികാരികവുമായ പരസ്യരീതികൾക്ക് സ്വാഭാവികമായി കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ കഴിയുമെന്നും പഠനങ്ങൾ പറയുന്നു. ഫോളോവേഴ്സിനേക്കാൾ എൻഗേജ്മെൻറ്റിനും ഹൈപ്പിനേക്കാൾ സത്യസന്ധതയ്ക്കുമായിരിക്കും ഇനി മാർക്കറ്റിങ്ങിൽ മുൻതൂക്കം. പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ച് പറയുകയും പരസ്യം ചെയ്യുകയും അതേസമയം തങ്ങളുടെ ഫാക്ടറികളും കമ്പനികളുമൊക്കെ സൃഷ്ടിക്കുന്ന മലിനീകരണത്തിനെതിരെ കണ്ണടയ്ക്കുകയും ചെയ്യുന്ന ബ്രാൻഡുകളും കരുതിയിരിക്കണം. വരുന്ന തലമുറയ്ക്ക് ഭൂമി വാസയോഗ്യമല്ലാതാക്കി മാറ്റുന്ന എല്ലാത്തിനെയും അവർ അകത്ത് നിർത്താനാണ് സാധ്യത. പ്രൊഡക്റ്റ് വിൽക്കാൻ ആദർശം പറയുകയും സ്വന്തം കാര്യം വരുമ്പോൾ അത് സൗകര്യപൂർവ്വം മറക്കുകയും ചെയ്യുന്ന മുതലാളിമാർക്കും ഇനി വരുന്ന കാലം പരീക്ഷണത്തിന്റേതാണ്. വണ്ണത്തെക്കുറിച്ചും നിറത്തെക്കുറിച്ചുമൊക്കെയുള്ള സ്ഥിരം തമാശകൾ ബ്രാൻഡുകൾക്കിനി ഗുണത്തേക്കാളേറെ ദോഷമേ ചെയ്യാനിടയുള്ളൂ. കസ്റ്റമറുടെ വികാരങ്ങളെ മാനിക്കാത്ത ടോൺ ഡെഫ് ക്യാമ്പയിനുകളുടെയും കാലം കഴിയാൻ പോകുന്നുവെന്ന സൂചനകളാണ് 2025 നമുക്ക് നൽകുന്നത്.